ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ. വീട്ടിലത്തെ സാധാരണ കറികളൊക്കെ കൂട്ടിയിട്ട് ഒരു പൊതിച്ചോറ്, സ്പെഷ്യലായിട്ടൊന്നുമില്ലേ. അപ്പോൾ നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ചട്ടി എടുക്കുക. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് നടുകീറിയത് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേപ്പിന്റെ ഇലയും ഉപ്പിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. നമുക്ക് വേവണം നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കാൽ മുറി തേങ്ങ ചെരുകിയത് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ഒരു 3-4-5 മണി കുരുമുളക് ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ഞാൻ അരച്ചെടുത്തത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് പച്ചമുളകും വേപ്പിനിലും ഇട്ട് കൊടുക്കാം. ഒരു 3-4 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് പച്ചമണം മാറുമ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കാബേജും ഒരു ക്യാരറ്റും കൂടിയിട്ട് നല്ലോണം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമുക്കതിലിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാൻ വയ്ക്കാം. ഒരു 3-4-5 സ്പൂണ് നാളികേരം ചെരുകിയതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പം നമ്മുടെ മോരുകറി നമുക്ക് നോക്കി നോക്കാം എന്തായിന്ന്. അപ്പം നമ്മുടെ കാബേജ് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. വെള്ളം ഇല്ലാണ്ടുള്ള കാരണം ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പോരായിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. 5 മിനിറ്റ് ആകുമ്പോഴേക്കും കാബേജ് വേഗം വെന്ത് കിട്ടും. ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മോരുകറിയിലത്തെ കുമ്പളങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കാം.
തിളക്കട്ടെ. അന്നേരം കൊണ്ട് നമ്മുടെ കാബേജ് തോരൻ നമുക്ക് നോക്കി നോക്കാം വെന്തോന്ന്. കാബേജ് തോരൻ വേവായി വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കാബേജ് തോരൻ റെഡി. നമ്മുടെ മോരൊക്കെ ഒഴിച്ച് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കതിന്റെ ജാറൊന്നുകൂടി മിക്സിയിലെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ മോര് കറി ഏതാണ്ട് വെന്ത് വന്നിട്ട് നമുക്കതിലേക്ക് കടുക് കാച്ചി ഒഴിക്കാം. ഒരു ചീനച്ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ കടുകിട്ട് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു നുള്ള് ഉലുവിട്ട് കൊടുക്കുക. ഒരു വറ്റൽമുളക് നടു പൊട്ടിച്ചിട്ട് കൊടുക്കുക. വേപ്പിന്റെ ഇട്ട് കൊടുക്കുക. നമ്മുടെ മോര് കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ മോര് കറി റെഡിയായി. നമുക്ക് ചമ്മന്തി അരയ്ക്കാൻ നോക്കാം കേട്ടോ. പൊതിച്ചോറിൽ മെയിനായിട്ട് നമ്മുടെ ചമ്മന്തിയാണ് രസം. നമുക്ക് അതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്കൊരു 5-6 വറ്റൽമുളക് ഒന്ന് സിമ്മിലിട്ട് കൊടുക്കാം. എന്നിട്ട് കരിയാണ്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒരു 5-6 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചൂടായി വരുമ്പോൾ വേവൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു ചെറിയ കഷ്ണം പുളി ഇട്ട് കൊടുക്കുക. വാളം പുളി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ചീഞ്ഞടിച്ചൊരു ചൂടുകൊണ്ട് തന്നെ കുറച്ച് വേപ്പിന്റെ ഇട്ട് കൊടുക്കുക. ഒരു 3-5 വേപ്പിന്റെ ഇട്ട് കൊടുക്കാം. 5-6 ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ചീഞ്ഞിട്ട് ചൂടുകൊണ്ട് തന്നെ അത് മൊരിഞ്ഞോളും. നമുക്കത് അരയ്ക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 3-4 സ്പൂണ് നാളികേരം ചിരകിയത് ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ടെടുത്തിട്ടുണ്ട്. അത് ശരിക്കും വീഡിയോയിൽ പെട്ടില്ല. എന്നിട്ട് അതിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തി അരച്ചെടുത്തു. ഇനി നമുക്ക് ഒരു മുട്ടപ്പം കൂടി വെക്കാം. അതിനായിട്ട് നമുക്കൊരു തട്ടെടുത്തിട്ട് വേഗം സബോളയും പച്ചമുളക് അരിഞ്ഞെടുക്കാം.
നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിനില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ 3 മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള അതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മുട്ട പൊട്ടിച്ചതിന് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു കാൽ ടീസ്പൂണ് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മുട്ട ഏതാണ്ട് വേവായി വന്നിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടയും റെഡിയായി. ഇനി നമുക്ക് ഇല വാട്ടിയെടുക്കാം. ഇല വാടി വന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കൂട്ടാനുകളൊക്കെ പാത്രങ്ങളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറികളൊക്കെ നമ്മളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പേപ്പർ എടുക്കുക. എന്നിട്ട് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ഇല അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. നമുക്ക് ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാബേജ് തോരൻ ഇട്ട് കൊടുക്കാം. അതുപോലെ ചമ്മന്തിയും ഇട്ട് കൊടുക്കാം.
മുട്ട പൊരിച്ചത് ഇട്ട് കൊടുത്ത് നമ്മൾ മടക്കി വയ്ക്കാം. എന്നിട്ടൊരു 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ 2 മണിക്കൂർ നമുക്ക് മാറ്റി വയ്ക്കാം. 2 മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ പൊതിച്ചോറ് റെഡിയായി. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.